ഞാൻ പോയിട്ട് വരാട്ടില്ലേ? ആ അയമുട്ടിയെ, മുട്ടിയേ, അന്നെ കാണാൻ മാത്രം ഞാൻ വിളിച്ചത്.
ആ ആ
നമ്മളെ കുടിയത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ല.
എന്താ ശരി, എന്താ പ്രശ്നം?
ആ നമ്മളെ കുട്ടിയുടെ കല്യാണമൊക്കെ മുടങ്ങി.
അല്ലോ, മുടങ്ങിയോ?
ആകെ വല്ലാത്തൊരു ടെൻഷനിലാണ്, ആകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഉള്ളത്. നമ്മളെ കുടുംബத்துக்கு പറ്റിയ ഒരു ചെക്കനെ ഇത് കൊടുന്നേരം അന്നേ ദിവസത്തിന്റെ കുട്ടിയുടെ കല്യാണം പറഞ്ഞ ദിവസം നടത്തണം.
നിന്റെ വാപ്പ കാതറുട്ടി ആചാര്യ കല്യാണം നടത്തി, ആചാര്യ മകന്റെ കല്യാണം ഈ അയമുട്ടി നടത്തി. മനസ്സിലായില്ലേ? അപ്പൊ മകളുടെ കല്യാണം ഈ അയമുട്ടി നടത്തും. ആചാര്യ പഠിക്കണ്ട. ആ സമയത്ത് നല്ലൊരു റിയൽ എസ്റ്റേറ്റ് മാപ്പിള എന്റെ കയ്യിലുണ്ട്.
ഇച്ചിന്റെ കുടുംബം.
ആചാര്യ ധൈര്യത്തോടെ പോയിക്കോളി, ഞാൻ നടത്തിക്കോളൂ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ശരി.
എന്നാ ശരി.
രസകമേ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കൊരുത്ത്.
അയമുട്ടിയേക്കാ അയമുട്ടിയേക്കാ നിങ്ങൾ എത്ര കാലമായി നമ്മൾ പിന്നാലെ നിങ്ങളാ കല്യാണം എനിക്ക് റെഡിയാക്കി തരും. അത് രണ്ടാം ഘട്ടമായില്ല. ഏ ഞാൻ നോക്കിക്കോളാം.
ഞാൻ നടക്കൂല കേട്ടോ. ഏയ്, അത് നടക്കൂല. ഏ, ആ പെണ്ണുക്കുള്ള എങ്ങനെ എന്താ പെയ്ക്ക അവിടുന്ന്? എന്ത്?
ഞാൻ കൊറേ ഓന്റെ പിന്നാലെ നടക്കണോന്ന്.
ഏയ്, ആ നടക്കൂല. ആ എത്ര വട്ടായി പറയുന്നു.
ഇജ്ജ്.
ആ നടക്കൂല, ആ നടക്കൂല.
നിങ്ങളെ നിങ്ങൾക്ക് കല്യാണല്ലേ വേണ്ട?
എന്ത്? ഏ, ആ അല്ല ഓ.
തല്ലൂടിയാ മോന്തടിച്ച് പൊട്ടിക്കും ഞാൻ.
കന്നിപ്പളുങ്കേ പൊന്നും കിനാവേ സുന്ദരി പൊന്നാരേ, കൺമണിക്കെന്തിനി കള്ളപ്പരിഭവം കല്യാണരാവല്ലേ. കന്നിപ്പളുങ്കേ പൊന്നും കിനാവേ സുന്ദരി പൊന്നാരേ, കൺമണിക്കെന്തിനി കള്ളപ്പരിഭവം കല്യാണരാവല്ലേ, ഇത് കല്യാണരാവല്ലേ.
ആ ആചാര്യ,
ആ ആ അസ്സലാമു അലൈക്കും. അയമുട്ടിയാ, വാ, കേറ് കേറ്. എന്താ ഇപ്പൊ ആകെ ഒരു മാറ്റം വന്നിക്കണ്? ആരാ ഇപ്പൊ ഇതിലത്തെ പുതിയാപ്പള? വരും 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 വരും. അല്ല അയമുട്ടിയെ, ഇതിലിപ്പോ ഏതാ നമ്മുടെ പുതിയാപ്പള?
ഇതില് ഞാൻ തന്നെയാണ് പുതിയാപ്പിള.
ജോ ഇന്റെ മുക്ക, ആ, മുക്ക, പോടാ അവിടുന്ന്.
No, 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 no.